ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മളുടെ എ സിക്ക് വരുന്ന ഒരു അഥവാ അധികം അങ്ങനെ വരാറില്ല, പക്ഷേ ഒരു മെയിൻ കംപ്ലൈൻ്റാണിത്. അഥവാ നമ്മുടെ എ സി കുറച്ച് ടൈം ഓണാവും, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോകും. പക്ഷേ ഇത് ബോർഡ് കംപ്ലൈൻ്റ് ആണ് എന്നാണ് സാധാരണയായിട്ട് നമ്മൾ കരുതുക. അതല്ല, ഇത് നമ്മുടെ കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആയാലാണ് ഇങ്ങനെ വരാറ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞു തരാം. ഇതാണ് ഇതിൻ്റെ ഇൻഡോർ പി സി ബോർഡ്. ഇത് മാറ്റിയിട്ടും അങ്ങനെ തന്നെയാണ് വന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് ചെയ്യുക, ഇത് മാറ്റിയിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഔട്ട്ഡോർ പി സി ബോർഡ് കൂടി മാറ്റും. അപ്പോഴും അതേപോലെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അഥവാ നമ്മൾ ഈ എ സിയുടെ ഇൻഡോറിൽ നിന്ന് ഔട്ട്ഡോറിലേക്ക് പോകുന്ന കേബിൾ ഉണ്ടല്ലോ, അത് മാറ്റും. അഥവാ അതിന് എവിടെയെങ്കിലും ചെറിയൊരു മൈന്യൂട്ട് ഷോർട്ട് ഉണ്ടെങ്കിൽ പോലും നമ്മളുടെ എ സി ഇതേപോലെ തന്നെയാകും. പിന്നെ ഇതിനൊരു വേറെ ഒരു പ്രശ്നം വന്ന് എന്താണെന്ന് വെച്ചാൽ, ഇതാണ് അതിൻ്റെ കണക്ടർ. നമ്മൾ ഔട്ട്ഡോറിൻ്റെ കണക്ടറാണ് ഈ വരുന്നത്. ഇതിൽ ഞാനീ പറഞ്ഞ പോലെ ഒന്ന് ഫേസും രണ്ട് ന്യൂട്രും മൂന്ന് എർത്തുമാണ്. ഇതിൻ്റെ ഈ മൂന്നിൻ്റെ സ്ക്രൂ കണ്ടോ നിങ്ങൾ, ആകെ റെസ്റ്റായിട്ടാണ്. നമ്മളപ്പോൾ വിചാരിച്ചത് നമ്മൾ ഈ കണക്ടർ മാറ്റിയാൽ റെഡിയാവുമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മൾ പുതിയ കണക്ടറാണ് അതിനിട്ടുള്ളത്. പക്ഷേ കണക്ടർ മാറ്റിയിട്ടും ഇതേപോലെ തന്നെ എ സി ഓൺ ആവുകയും ഓഫ് ആവുകയാണ് ഉണ്ടായത്. അപ്പോഴാണ് പിന്നെ നമ്മൾ കേബിൾ മാറ്റിയത്. ഇപ്പോൾ എ സി ഓൺ ആയിട്ടുണ്ട്, അത് ഔട്ട്ഡോർ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞങ്ങൾ അഥവാ ഇതാണ് ആദ്യത്തെ കേബിള്, ഇത് ഫേസ്, ഇത് ന്യൂട്രൽ, ഇത് എർത്ത്. ഈ ബ്ലൂ കളറായിരുന്നു സിഗ്നൽ. പക്ഷേ അതിന് മൂന്നും ഈ മൂന്ന് വയറും എടുത്തിട്ട് ഞങ്ങൾ പുറത്ത് കൂടെ ഒരു കേബിൾ ഇട്ടു. ഇത് കണ്ടില്ലേ, ഇതാണ് പുറത്ത് കൂടെയുള്ള കേബിള്. അതിന് ഈ ബ്രൗൺ ഫേസ് കൊടുത്തു, ബ്ലൂ ന്യൂട്രൽ കൊടുത്തു, പിന്നെ എർത്ത് അഥവാ ഗ്രീൻ ആൻഡ് യെല്ലോ എർത്തും കൊടുത്തു. എന്നിട്ട് ഈ പഴയ എർത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ പുതിയ കേബിളിന് ത്രീ കോർ വയറാണ്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ മൂന്ന് കേബിൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈ എർത്തിൻ്റെ കേബിൾ ഉണ്ടല്ലോ, അത് സിഗ്നലിലേക്ക് കൊടുത്തു. അതാണ് ഈ മൂന്നെന്ന് പറയുന്നത്. വൺ എന്ന് പറയുന്നത് ഫേസ്, ടു ന്യൂട്രൽ, ത്രീ എന്ന് പറയുന്നത് സിഗ്നലാണ്, അഥവാ നമ്മളെ കമ്മ്യൂണിക്കേഷന്, പിന്നെ എർത്ത്. ഇത് ഞങ്ങളിങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. പുറത്തു കൂടെയാണ് ഇപ്പോൾ നമ്മൾ കേബിൾ ഇട്ടിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വന്നിട്ട് പുറത്തു കൂടെയാണ് നമ്മൾ റൂമിലേക്ക് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ പുറത്തു കൂടെ ഇടാൻ കഴിയില്ല, അഥവാ ബിൽഡിങ്ങിന് പുറത്തു കൂടെ ഇടാൻ കഴിയില്ല, ഉള്ളിലൂടെ വേണം ഇടാൻ. ഉള്ളിലൂടെ ഇടാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൈപ്പിംഗ് പോയിട്ടുള്ളത് ഇത് ഇങ്ങനെയാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ ട്രയലിലൂടെ പോയിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെയാണ് പൈപ്പിംഗ് കൊണ്ടുപോകേണ്ടത്. അഥവാ ഇതിന് മുന്നേ ഒരു എ സി ഇട്ടിട്ടുണ്ട്, ഇത് കണ്ടിട്ടില്ലേ? ഇത് ഇതിന് മുന്നേ ഇട്ട എ സിക്കുള്ള കേബിളാണ്. ഇങ്ങനെ കേബിൾ കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ നമ്മൾ നമ്മളുടെ എ സിയുടെ പൈപ്പ് ഇതാണ്. ഈ പൈപ്പ് ഈ പൈപ്പിലൂടെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഈ ഫോം ഒരു ഹോളാക്കുക. എന്നിട്ട് അടിയിലൂടെ വേണം കൊണ്ടുപോകാൻ, അഥവാ നമ്മൾ കൺസീൽഡ് ആയിട്ട് വേണം കൊണ്ടുപോകാൻ. എന്നിട്ട് റൂമിൻ്റെ അകത്തെത്തുന്ന പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുവരണം. അഥവാ ഇതൊരു വലിയ ടാസ്ക്കാണ്. കാരണം ഈ കോൺക്രീറ്റ് ഇളക്കണം. ഇത് അത്യാവശ്യം വെയിറ്റുള്ളൊരു കോൺക്രീറ്റാണ്. അപ്പോൾ ഇന്ന് എല്ലാവരും ബിസി ആയതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഇങ്ങനെ പുറത്തു കൂടെ കേബിൾ ഇട്ടിട്ട് ഒരു ദിവസം ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് നാളെയോ മറ്റന്നാളായിട്ടാണ് ഇത് മാറ്റുക. പക്ഷേ ഈ കംപ്ലൈൻറ്റ് അധികം സാധാരണ ഇങ്ങനെ വരാറില്ല, എപ്പോഴെങ്കിലും ഒരിക്കലും വരാറ്. പക്ഷേ ഇത് കണ്ടുപിടിക്കാനും ഭയങ്കര പണിയാണ്. കാരണം നമ്മളിത് indoor P C board complaint ആണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇൻഡോർ ആദ്യം ഇൻഡോർ പി സി ബോർഡ് മാറ്റും, പിന്നെ ഔട്ട്ഡോർ പി സി ബോർഡ്. പിന്നെ ഇന്നലെ ഒരു ഡൗട്ട് തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ കേബിൾ മാറ്റിയത്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ സാധാരണ നോർമലായിട്ട് എ സി റൺ ചെയ്യുന്നുണ്ട്.